ആ കാസർഗോഡ് കിടാവ് കാസർഗോഡ് കുള്ളനും, പിന്നെ നമ്മുടെ ഈ തള്ളപ്പശു മറ്റേ കർണാടകയിലെ നാടൻ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജീവാമൃതമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ജൈവ കൃഷിയുടെ ഒരു ഉദ്ദേശത്തിൽ നമ്മൾ മേടിച്ചതാണ് ശരിക്കും. പിന്നെ ഇത് നല്ല പാലല്ലേ, പാല് നല്ല ഗുണമുള്ള പാലാണ്. 2.5 ലിറ്റർ പാല് കിട്ടുമായിരുന്നു ഇവക്ക് തള്ളയ്ക്ക്. ഇപ്പം ചനയായിട്ട് നിൽക്കുക.
ഇവരെ എവിടുന്ന് മേടിച്ചതിന്?
ഇത് മൂവാറ്റുപുഴ അപ്പുറം ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിച്ച.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പോൾ തള്ള ആദ്യത്തെ പ്രസവമാണ്. ഇപ്പോൾ ഒരു 3-3.5 വയസ്സൊക്കെ ഉണ്ട് ഈ തള്ളയ്ക്ക്. ഇവക്കൊരു 1.5 വയസ്സൊക്കെ ആകാറായി. ഇതിനകത്തിപ്പം ഗ്രാമശ്രീയുടെ കുഞ്ഞുങ്ങളുണ്ട്, കരിങ്കോഴി കുഞ്ഞുണ്ട്, കൈരളിയുടെ കുഞ്ഞുങ്ങളുണ്ട്. അത് കുറച്ചെണ്ണം കൊടുത്തു പോയതാണ് അതിൻ്റെ ബാക്കി കിടക്കുന്നത്. അതിനെച്ചാൽ അത് ഇറച്ചിക്കും കൊള്ളാം, മുട്ടയ്ക്കും കൊള്ളാം. ഇതുണ്ടോ ഇതിനകത്ത് കിടക്കുന്ന കരിങ്കോഴി.
ആ, ഇത് കരിങ്കോഴികൾ മാത്രമല്ലേ?
ആ കരിങ്കോഴിയാണ്. മറ്റേ ഇത് കിടപ്പുണ്ട് കൽക്കം. ഇതാ അസീലിൻ്റെ ഒരു
ആ, അസീലും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
അസീൽ ചെയ്യുന്നുണ്ട്. ഇത് ഉണ്ടോ?
ഇത് അസീലല്ലേ? ഇത്
ആ ഇത് പ്യുവർ വെറൈറ്റി തന്നെയാണ് ആ കിടക്കുന്നത്.
ബ്ലാക്ക്.
ബ്ലാക്കും ആ മറ്റേ റെഡിഷ് കളർ കയറുന്നുണ്ട്, ബ്ലാക്ക് റെഡ് ഉണ്ടല്ലോ.
ആ, ഇതെന്നാ അത്?
ആ ഇതാണ് മറ്റേ ഈ ഞാൻ പറഞ്ഞില്ലേ ഗ്രാമശ്രീ എന്ന് പറയുന്ന സാധനമാണ് ഇത്. ഇത് ഈ പൂവന്മാർ മൂന്നെണ്ണം.
ഇവർക്ക് എന്നാ തീറ്റ കൊടുക്കുന്നത് കൂടുതലായിട്ട്?
തീറ്റ നമ്മൾ ഗോതമ്പ് മുളപ്പിച്ച് കൊടുക്കും. പിന്നെ ഈ മുളപ്പിച്ച് കൊടുക്കും.
ഗോതമ്പ് മുളപ്പിച്ച് കൊടുക്കുമോ? അതുകൊണ്ടുള്ള ഗുണം എന്താ?
മുളപ്പിച്ചെന്ന് പറഞ്ഞാൽ ഗോതമ്പ് മുളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്.
ആ ആ, പ്രോട്ടീൻസ് കൂടുതലാണ്.
പിന്നെ പ്രോട്ടീൻസും അത് ഇതെല്ലാം കൂടുതലുണ്ട്. അത് ഏത് വിത്ത് മുളപ്പിച്ചാലും നമുക്ക് അതിനകത്ത് പ്രോട്ടീനും എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്.
നല്ല കുത്ത്. ആ
ഒരു ശരീരത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഒരു കോഴിക്ക് ആവശ്യമായിട്ടുള്ള നല്ല മനുഷ്യനാണേലും പയറൊക്കെ മുളപ്പിച്ച് കഴിക്കുന്നത് നല്ലതല്ലേ.
ആ ആ ആ, മുളപ്പിച്ച് ആ, കാണാൻ പോകുന്നില്ല.
ഇത് വേണമെങ്കിൽ രണ്ട് ഇതുണ്ടോ നമ്മുടെ കൾക്കൻ രണ്ടെണ്ണം കിടക്കുന്നത്.
ഓ, ഇത് ഇപ്പം എത്ര നാളായി?
ഇവരൊരു 4 അല്ല 5 മാസമായി കാണും, അത്രേ ഉള്ളൂ കിടക്കുന്നത്.
അസീലാണോ? ആ, ഇവര് നല്ല മണ്ടയിലൊക്കെ കയറി ചെയ്യുന്ന
ആ അത് അവർക്ക് മുകളിൽ കയറി ഇരിക്കുകയാണെങ്കിൽ ഒരു സുഖമുണ്ട്.
ഇത് അസീല മുഴുവൻ.
ആ അത് മുഴുവൻ അതിനകത്ത് ഒരെണ്ണം ഉണ്ട് നമ്മുടെ മുട്ടക്കോഴിയുടെ ഒരു പൂവൻ കുഞ്ഞുണ്ട് കിടപ്പ്.
പൊതുവിലെ കോഴി കൃഷി എങ്ങനെയുണ്ട്? നമ്മൾ നടത്തിയിട്ട് ആട് കൃഷി നടത്തി, അത് തന്നെ അല്ലാതെ
പൊതുവിൽ ആ ആട് കൃഷിയൊക്കെ 100% വിജയം.
കോഴി കൃഷി അത്ര പോരാ,
കോഴിക്കൃഷി നമ്മളങ്ങനെ നടത്തി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ വിജയ സാധ്യതകളൊന്നും പറയാറായിട്ടില്ല. കൂട്ടി നടക്കാൻ വെച്ചാൽ പേടിച്ചു കൂറിയാണ്.
ചാടി ഇടിക്കുവോ?
ഇല്ല ഇല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പേടിയാണ്. ആ ഒരു വയസ്സിലാണ് നമുക്ക് 2 പല്ല് പറയുന്നത്. ഇതുവരെയും പറഞ്ഞിട്ടില്ല, പാൽപ്പല്ലേ തന്നെ നിൽക്കുന്നു.
എന്തായാലും ബാബുചേട്ടൻ്റെ ഒരു ആട് എപ്പിസോഡ് നമ്മൾ നല്ല വിശദമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും എനിക്ക് വന്ന് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
വരുന്നുണ്ടോ?
ഇതിപ്പോൾ നമ്മൾ ശരി ഇതൊന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ. ഒറിജിനൽ ജമുനാപ്പാരിയെ കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം. നമ്മുടെ എല്ലാത്തിനും ഓരോന്നിനും ഓരോ ഐറ്റം തിരിച്ച്.
ഇതെന്താ ആ പോകുന്നത് രണ്ട്
ഇതാണ് നമ്മൾ ആ ഗ്രാമശ്രീയുടെ ആ ഐറ്റം സാധനം. അതാണ് ആ കോഴി.
അതിൻ്റെ പിടകളാണ്.
മറ്റേ നമ്മൾ ഒറിജിനലിൻ്റെ എന്ന് പറഞ്ഞാൽ ഇറച്ചി എല്ല് വരെ കറുത്തതായിരിക്കും, കംപ്ലീറ്റ് കറുപ്പായിരിക്കും.
ഇത് ഏത് എന്നതാ ഈ പൂവേ?
അത് നമ്മുടെ നാട്ടിലെ മുള്ളൻ കോഴി അല്ലെങ്കിൽ കാപ്പിരിക്കോഴി എന്നൊക്കെ പറയും. അത് ശരിക്കും പറഞ്ഞാൽ അത് ഞാൻ ഈ കൈരളിക്കോഴിയെ മേടിച്ച് വളർത്തി അതിനകത്തുണ്ടാക്കി കിട്ടിയതാണ്. മുട്ട എണ്ണം കൂടുതലുണ്ട്, പിന്നെ ഭയങ്കര വലിപ്പം കാണുകയെന്നുള്ളൂ. മുട്ട നമുക്കൊരു എങ്ങനെ പോയാലും ഒരു വർഷം നമ്മളത് കൃത്യമായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ പോലും മിക്കവാറും മുട്ടയിടും. ഇത് അസീലിൻ്റെ ഒരു ഇനമാണ്. ഇതിനകത്ത് അസീൽ കിടക്കുന്നത്, അസീൽ നാടൻ കോഴി അതിനകത്തുണ്ട്. ഈ കിടക്കുന്നതെല്ലാം പക്ക പ്യുവർ അസീലാണ് ഈ കിടക്കുന്നതെല്ലാം.
റെഡ് കളറല്ലേ?
Red colour. ഇത് സംഗതി അല്ലാതെ തന്നെ അവന്മാർ തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അത് മുള്ളൻ പൂവാണ്. ഈ പൂവിന് മുള്ളൻ പൂവൻ, മുള്ളൻ അതായത് മുള്ള് പോലെ ഇരിക്കുന്ന പൂവ്. താറാവുണ്ട്, മണിത്താറാവുണ്ട്. മണിത്താറാവ് മുട്ടയിടാൻ തുടങ്ങിയില്ല, ഏകദേശം ആയിട്ടുണ്ട്, 6-7 മാസം പ്രായമായി.
നമ്മുടെ നാടൻ താറാവുകളാണോ ഇതെല്ലാം?
ഇതെല്ലാം നാടൻ താറാവാണ്.
ഇവരെ എന്നാ വിലയ്ക്ക് കൊടുക്കുന്നത്?
ഇവരെ നമ്മൾ അങ്ങനെ ഇതുവരെ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല, മുട്ട ഇതുവരെ വിരിച്ചില്ല. പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നും നമ്മൾ വിൽപ്പന തുടങ്ങിയില്ല. വിൽക്കാൻ. ഈ ഒരു സാധനം കോഴിക്ക് കാൽസ്യക്കുറവൊക്കെ ഉള്ളപ്പോൾ, അതായത് മുട്ടയൊക്കെ കൊത്തി കുടിക്കുകയല്ലേ, ചില കോഴികൾ മുട്ട ഇട്ടിട്ട് കൊത്തി കുടിക്കും.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള കോഴികൾക്ക് ഈ സാധനം ഇട്ട് കൊടുത്താൽ മതി. എല്ലാ കോഴിക്കും ഇട്ട് കൊടുക്കുന്നതല്ല, കാൽസ്യത്തിൻ്റെ കംപ്ലീറ്റ് കുറവ് നികത്തിക്കോളും.